പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന ഒരു ചെടിയാണ് നീലക്കുറിഞ്ഞി.
അച്ഛനൊന്ന് സുന്ദരനാവാൻ വേണ്ടി വന്ന് നിന്ന നേരം ഞാനത് തപ്പിയെടുത്തത് കേട്ടോ. എപ്പോഴും ഇങ്ങനെയാണ്, വീഡിയോയ്ക്ക് മുന്നിൽ വരുമ്പോൾ ഒന്ന് ചീപ്പി സുന്ദരനാവാം. നമ്മൾ നമ്മൾ നാച്ചുറലാണ്, അന്നും ഇന്നും ഇന്നും.
പൗഡർ ഇടാറില്ല, മേക്കപ്പ് ഒന്നും ഇല്ലല്ലോ. ഹായ്, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പരുന്തുംപാറയാണ്. പരുന്തുംപാറ പരുന്തുംപാറയിലോട്ട് പോകുന്ന വഴിക്ക് കണ്ട് ഈ മലമുകളിൽ കണ്ടോ മൊത്തം നീലക്കുറിഞ്ഞി പൂത്ത് കിടക്കുകയാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് നീലക്കുറിഞ്ഞി പൂക്കുന്നത്. അതിൽ ഈ പ്രാവശ്യം പരുന്തുംപാറയിലാണ് നീലക്കുറിഞ്ഞി പൂത്തേക്കുന്നത്. നമുക്ക് നീലക്കുറിഞ്ഞിലെ കാഴ്ചകളിലേക്ക് പോകാം, അങ്ങോട്ട് പോകാം. ഇതാണ് നമ്മുടെ നീലക്കുറിഞ്ഞി. കണ്ട, ആഹാ അടിപൊളി. കണ്ട അവിടെ നീലക്കുറിഞ്ഞി ഇരിക്കുന്നുണ്ട്. അത് കറുത്ത കുറിഞ്ഞി, കറുത്ത കുറിഞ്ഞിയാ.
ആക്ഷേപിക്കുന്നതിനൊരു പരിധിയില്ലേടെ.
അല്ല, ഇതൊക്കെ നീലയാ. ഇവിടെ
ഞാൻ തിരിച്ചു വെച്ച് ക്യാമറ തിരിച്ചു വെച്ച് കാണിക്കാം കേട്ടോ കേട്ടോ.
നീലക്കുറിഞ്ഞിയാ തോന്നാ കിടന്ന്.
അടിപൊളി ഉണ്ടോ?
കണ്ടാ നീലക്കുറിഞ്ഞി.
സൂപ്പറാ കേട്ടോ,
ഇതിനകത്ത് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇനി ആളുകൾക്ക് വന്ന് കാണാനുള്ള ആവശ്യം പോലെ അവസരമുണ്ട്. കാരണം പൂ പൂത്ത് നിൽക്കുന്നതേ ഉള്ളൂ, ഇത് പൊഴിഞ്ഞു തുടങ്ങിയിട്ടില്ല കേട്ടോ. തേനീച്ചകളുടെ ഒരു ഘോഷയാത്ര. ഇവിടെ മൊത്തം ആളുകൾ കേട്ടോ നീലക്കുറിഞ്ഞി കാണാൻ. സിമി അങ്ങാണ്ടേ
അടിപൊളി.
എന്തോ
ഉം എന്നാലും എന്നെ ആക്ഷേപിച്ചില്ലേ?
ആ കണ്ടോ, മേപ്പോട്ട് നോക്കാം, ആളുകൾ നിൽക്കുന്നുണ്ടോ? ഇതുണ്ടോ, ഈ പൂവൊക്കെ നല്ല ഫ്രഷായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നീലക്കുറിഞ്ഞി കാണാനാണെങ്കിൽ ഇങ്ങോട്ട് പോരണം. ഒരു പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന ഒരു ചെടിയാണ് നീലക്കുറിഞ്ഞി. ഉണ്ടാ ആവശ്യം പോലെ ഈ ഒരു മല മൊത്തവും അതാ
വന്ന് കാണാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് അച്ചായൻസ് മീഡിയയിലൂടെ നീലക്കുറിഞ്ഞി കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടം വരെ വന്നത് കേട്ടോ.
വന്നത്.
പ്രായമുള്ളവർക്ക്, ഞങ്ങളുടെ മമ്മിയെ പോലുള്ളവർക്ക്
ഒക്കെ കാണാം.
ഒക്കെ കാണാൻ വേണ്ടിയാണ്. മമ്മിയൊക്കെ വന്നാൽ താഴെ നിൽക്കത്തേ ഉള്ളൂ, കയറി കയറി വരത്തില്ല.
അതല്ലേ അമ്മച്ചിമാരൊക്കെ കണ്ട് കണ്ടോ, അപ്പച്ചൻ കയറി വരുന്നുണ്ടല്ലേ. കേറിക്കോ കേറിക്കോ, കുഴപ്പമില്ല. ഹായ് ഹായ്. വേണ്ട, നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞി. ഇത് കാണാൻ വേണ്ടി ഞങ്ങൾ പരുന്തുംപാറ വന്നു. പക്ഷെ പരുന്തുംപാറ മൊത്തം കയറി പോണ്ട കേട്ടോ. പരുന്തുംപാറ കയറി വരുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു മല മൊത്തം ഒരു മല മൊത്തം നീലക്കുറിഞ്ഞിയാണ്. അത് മാത്രമല്ല, ഇത് വരാം കേട്ടോ, ആവശ്യം പോലെ പൂക്കാൻ നിൽക്കുന്നതേ ഉള്ളൂ. കണ്ടോ, പൂത്ത് തുടങ്ങുന്നേ ഉള്ളൂ കണ്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് വന്ന് നീലക്കുറിഞ്ഞിയൊക്കെ കാണാം കണ്ടോ. മണമൊന്നും മണമൊന്നുമില്ല. ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ നിൽക്കുക. പക്ഷെ എല്ലാ സ്ഥലങ്ങളിലും കാണുന്നതിനേക്കാട്ടിലും അടിപൊളിയായിട്ട് കണ്ടമാനം പൂക്കളാണ് നിൽക്കുന്നത്. ഫോട്ടോസൊക്കെ എടുക്കാൻ ഇവിടെ ആളുകളുണ്ട് കേട്ടോ.
അങ്ങ് മണ്ട വരെ കയറി ആൾക്കാരുണ്ട് കണ്ടോ?
അതെ, ഇത് കണ്ടോ, എല്ലാം നീലക്കുറിഞ്ഞിയാന്ന് അടുത്ത് കാണിക്കാം കേട്ടോ.
എന്റെ ദൈവമേ.
അതാണ്ട് neelakurinji ആവശ്യം പോലെ. neelakurinji കാണണമെങ്കിൽ നേരെ ഇഞ്ഞ് പോന്നാൽ മതി. കാരണം പറഞ്ഞാൽ ആവശ്യം പോലെ neelakurinji. ഇന്ന് നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് ദൂരെ നിൽക്കുന്ന പൂക്കൾ വരെ കാണാം. സാധാരണ മഞ്ഞാണെങ്കിൽ ഇതൊന്നും കാണാൻ പറ്റത്തില്ല, നമ്മുടെ അടുത്തുള്ളത് മാത്രമേ. ഇന്ന് മഞ്ഞിൻ്റെ വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് അടിപൊളി. എന്ത് ജനങ്ങളാണ് നിൽക്കുന്നതെന്നറിയാം, താഴെ മൊത്തം വണ്ടികളാണ്. ഇതാണ് നമ്മൾ പരുന്തുംപാറയിലേക്ക് കയറി വരുന്ന റോഡ്. കണ്ടേ, വളരെ വേദനാജനകമായ ഒരു സംഭവമാണ്. ഇത് കണ്ടോ, ഈ പൂക്കൾ പറിച്ച് ഇട്ടേക്കാണ് കേട്ടോ. neelakurinji ചെടിയുടെ പൂക്കൾ ഇത് എത്രയോ ആളുകൾ കാണാൻ വരുന്ന പൂക്കൾ ആളുകൾ പറിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രവണത ഇവിടെ ഉണ്ട്. പല ആളുകളുടെയും കയ്യിലിരിക്കുന്നുണ്ട്. ശിക്ഷാർഹമാണ്, പൈസ ഫൈൻ അടയ്ക്കുന്നതാണ്. അതുകൊണ്ട് ഈ പൂക്കളൊന്നും വന്ന് ആരും പറിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. താഴെ കണ്ടോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്താണ്ട് പരുന്തുംപാറ അവിടെ നിന്നാണ് കയറി വന്ന് നമ്മൾ പരുന്തുംപാറയിലേക്ക് പോകുന്നത്. കുറച്ച് കയറി വരുമ്പം തന്നെ നമുക്ക് ഈ മല കാണാൻ പറ്റും. വാഹനങ്ങളൊക്കെ ആവശ്യം പോലെ പാർക്ക് ചെയ്യാവുന്ന കണ്ടോ കണ്ടോ നല്ല കാലാവസ്ഥയാണ്, നല്ല തണുപ്പുണ്ട്. ഈ താഴേന്ന് ഇത്രയും കയറി വരണം. എന്നാലും നടക്കാൻ പറ്റുന്നവരൊക്കെ കയറി വരുന്നതായിരിക്കും വളരെ ഉചിതം. എന്നാലും പ്രായമുള്ളവർ ആവശ്യം പോലെ ഇതിനകത്തുണ്ട്. കയറി വരുന്നവരെല്ലാം മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. എൻ്റെ കൊച്ചു കുട്ടികളുമായിട്ടൊക്കെ ആവശ്യം പോലെ ആളുകൾ നടന്നു വരുന്നുണ്ട്. വളരെ സന്തോഷമാണ്. ഒരു മല മൊത്തവും നീലപ്പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന അത് കാണാൻ പ്രായമുള്ള അപ്പച്ചനും കയറി വരുന്നുണ്ട്. ഞാൻ തീർച്ചയായിട്ടും വന്ന് നിങ്ങൾക്ക് കാണാൻ നിരാശപ്പെടേണ്ട ആവശ്യം വരത്തില്ല. പൂക്കൾ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇനി പൂക്കൾ മൊട്ടിട്ട് വിരിഞ്ഞ് വരുന്ന സമയമാണ്. എന്നാൽ പൂത്തിരിപ്പുണ്ട്, ആവശ്യം പോലെ പൂക്കൾ ഇനിയും പൂക്കാനുണ്ട്. അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ neelakurinji അടിപൊളിയായിട്ട് വിരിഞ്ഞിരിക്കുന്നൊരു മല മൊത്തം. അതായത് അങ്ങേ ഒരു മലയിൽ കുറച്ചുണ്ട്, പക്ഷേ ഈ മലയിലാണ് ഏറ്റവും കൂടുതൽ neelakurinji പൂത്തിരിക്കുന്നത്.
பூ இருக்கிற இடத்துக்கு இன்னும் நம்ம போகல. குத்து ஏற்றம் இல்லாத இடத்துல ஏறுங்க.
വളരെ ബുദ്ധിമുട്ടിയൊക്കെയാണ് ആളുകൾ കയറാൻ എളുപ്പം, ഇറങ്ങാനാ പാട്. ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആളുകൾ കൂടി കൂടി വരുന്നതേ ഉള്ളൂ കേട്ടോ.
ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇന്ന് കാലാവസ്ഥ വളരെ നല്ലതാണ് കേട്ടോ. ആളുകൾ നിൽക്കുന്നുണ്ടോ? neelakurinji കാണാനുള്ള ആളുകളുടെ ഒരു തിരക്ക് കണ്ടേ. ഈ ഒരു കാഴ്ച തന്നെ നിങ്ങൾ കണ്ടു നോക്കാണ്ടേ. ചെടി പിഴുത് പൂത്ത് കൂടെ കൊണ്ടുവന്നു. ഇങ്ങനെ ഓരോരുത്തരും പറിച്ചോണ്ട് പോയാൽ പിന്നെ വരുന്നവർക്ക് എങ്ങനെ കാണാൻ പറ്റും? വേണ്ട, ആ ഒരു ചേച്ചിയുടെ കൈ എത്ര പൂവായിരിക്കും നോക്ക്. ഇതൊക്കെ വളരെ മോശമായ ഒരു കാര്യമാണ്. ഇത് കൊണ്ടുപോയായിട്ട് പിടിപ്പിക്കാനും ഒക്കത്തില്ല, കിളിപ്പിക്കാനും ഒക്കത്തില്ല. വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് വാടി പോവുകയും ചെയ്യും. അതിനേക്കാളിലും മുമ്പേ ഇറങ്ങിയതാ പെട്ടെന്ന് വരാൻ വേണ്ടി കേട്ടോ. പക്ഷേ ഞാൻ ഇങ്ങ് പോരുന്നു കേട്ടോ. അവിടെ മൊബൈലൊക്കെ നോക്കി നിൽക്കുക. കണ്ടമാനം ജനങ്ങൾ വരുന്നുണ്ട്. കണ്ടമാനം കണ്ടോ, ഇതണ്ട ആവശ്യം പോലെ ആളുകളായിരുന്നു നീലക്കുറിഞ്ഞാണ്. അന്നേരം നിങ്ങളും തീർച്ചയായിട്ടും neelakurinji കാണാൻ വരിക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. neelakurinji കാണാൻ വീണ്ടും പരുന്തുംപാറയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നീല neelakurinji കാണാൻ വേണ്ടി ഇതിനെ മണ്ട വരെ വന്നിട്ട് വലിയ ദൂരം വല്ലതും അല്ല ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായിരുന്നോ?
ബുദ്ധിമുട്ടുണ്ട്, ഇവർക്ക് ബുദ്ധിമുട്ടുണ്ട്.
എന്നിട്ട് ഇനി മല കയറിയല്ലേ ഇനി?
ഞങ്ങൾ പിടിച്ചും വലിച്ചും ഒക്കെ കയറ്റി.
കയറി വന്ന്
ഈ neelakurinji കണ്ടിട്ട് എന്തോ തോന്നുന്നു ഈ പ്രായത്തില്?
നല്ല രസമുണ്ട്.
രസമുണ്ട്, ഭംഗിയുണ്ട്. ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂക്കുന്നത്?
ഭംഗിയുണ്ട്. ഇത് അതെ.
ഇവിടെ ഇതല്ല, രണ്ട് മൂന്ന് മൂന്ന് കൊല്ലത്തിന് മുമ്പ്.
മൂന്ന് കൊല്ലം മുമ്പ് പൂക്കും. ഇത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കും.
ഇത് പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ പൂക്കുന്ന ഇതൊരു നീലക്കുറിഞ്ഞിയുടെ വകഭേദമാണേ ഉള്ളൂ.
നീലക്കുറിഞ്ഞിയല്ലേ ഇത്?
യഥാർത്ഥ neelakurinji പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കലേ പൂക്കുള്ളൂ.
ആ
ഇത് മൂന്ന് കൊല്ലത്തിന് മുമ്പ് ഒന്ന് പൂത്തു, ഇപ്പോൾ ഈ വർഷം പൂക്കുന്നു.
ആ അങ്ങനെ
കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം പൂത്തില്ല അല്ലേ മക്കളെ? കഴിഞ്ഞ കൊല്ലം പൂത്തില്ല.
ഇത് കറക്റ്റ് പറഞ്ഞാൽ neelakurinji അല്ല, ഇതിൻ്റെ ഒരു വകഭേദമാണ്.
അല്ല, അതിൻ്റെ ഒരു വകഭേദമാണേ ഉള്ളൂ.
പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയല്ല.
പക്ഷേ പണ്ട് ഇതുപോലെ ഇവിടെ ഇല്ലായിരുന്നു. ഈ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് അങ്ങനെ.
ഈ ഇത് ഇവര് വിട്ടിട്ട് കുറച്ചാളായി.
ആ
ഇത് എങ്കിലും ഞങ്ങൾ ഈ പരിസരത്ത് തന്നെയുണ്ട്.
Okay okay, thank you.